സംസ്ഥാനത്തെ സാമൂഹിക നീതി പെൻഷൻ ഗുണഭോക്താക്കൾക്കും സർക്കാർ ആനുകൂല്യം കൈപ്പറ്റുന്ന വിവിധ മേഖലകളിലെ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആശ്വാസവാർത്ത. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന വിവിധ പെൻഷൻ ഗുണഭോക്താക്കൾ ഇതിനിടെ ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾ, ഇരുപത്തിനാല് വർഷത്തോളം വരുന്ന സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി പെൻഷൻ സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും ആനുകൂല്യം എത്തിച്ചേരുന്നതോടൊപ്പം തന്നെ സർവീസ് പെൻഷൻ ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി അനുവദിക്കുമെന്നുള്ള സന്തോഷവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താമസിയാതെ ഇതിനെ സംബന്ധിച്ച ഉത്തരവ് പുറത്തിറക്കുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഇതോടൊപ്പം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക നാല് ഗഡുക്കളായി നൽകുവാനായിരുന്നു സർക്കാർ തീരുമാനം. വൈകിയെങ്കിലും മൂന്ന് ഗഡുക്കൾ നൽകി. ബാക്കിയുള്ള ഒരു ഗഡുവാണ് ഉടൻ നൽകുക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം നാല് മാസത്തിലെ കുടിശ്ശികയായ ആറായിരത്തി നാനൂറ് രൂപ വീതമാണ് ഓരോ ഗുണഭോക്താക്കൾക്കും എത്തിച്ചേരാനുള്ളത്. ഇതിൽ ഒരു ഗഡും കൂടി അനുവദിച്ചേക്കും എന്നുള്ള സന്തോഷ വാർത്തയും കൂടി ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ തനത് മാസത്തിലെ പെൻഷൻ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് വീതം ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരും. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിനുള്ളിൽ എത്തിച്ചേരും. ബാക്കിയുള്ള രണ്ട് ഗഡുക്കൾ ഏപ്രിൽ ആരംഭിക്കുന്ന അടുത്ത സാമ്പത്തിക വർഷം നൽകുമെന്ന് സർക്കാർ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ വരാൻ പോകുന്ന ബജറ്റും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പും മുന്നിൽ കണ്ടുകൊണ്ട് പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിലേക്കായി പതിനേഴായിരം കോടി രൂപ അടിയന്തിരമായി അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ കേന്ദ്രത്തിന് കത്ത് നൽകിയിരുന്നു.